ഞാനിന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ആക്ച്വലി എന്താണ്, നമ്മൾ എപ്പോഴും നമ്മളെ അഴിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് വന്നത്. അപ്പോൾ ആ കോൺസെപ്റ്റിലോട്ട് എത്താൻ വേണ്ടിയിട്ട്, ആ ഒരു പോയിന്റിലോട്ട് എത്താൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു പാസ്റ്റ്, അതെൻ്റെ ഒരു രീതിയായിപ്പോയി, അതിങ്ങനെ എഴുതിക്കൊണ്ട്. പിന്നെ എനിക്ക് കമൻസ് ഇങ്ങനെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഉദ്ദേശിക്കുന്നതല്ല കൺവേ ചെയ്യുന്നത്. ചിലർ വിഷമിക്കേണ്ട, ഞങ്ങളില്ലേ കൂടെ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചല്ല അവർ മനസ്സിലാക്കിയത്. അവരുടെ നല്ല മനസ്സ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോയിന്റ് എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ലൈഫിൽ പലപ്പോഴും ഒരുപാട് ആളുകളുണ്ടെങ്കിലും നമ്മളെ മനസ്സിലാക്കുന്ന ആളുകൾ കുറവായിരിക്കും. അപ്പോൾ അത് അങ്ങനെ ഒരു ഒറ്റപ്പെടലിൽ വളരുമ്പോൾ അല്ലെങ്കിൽ ജീവിക്കുമ്പോൾ, ഒരു ടീനേജിലാകട്ടെ, ഒരു നമ്മുടെ യൂത്തിലാകട്ടെ, ഒരു പേഴ്സൺ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഷാറ്റേർഡ് പീസസ് ആയിട്ട് കിടക്കുന്ന ഒരാൾ പിന്നെ മുന്നോട്ട് വരുമ്പോൾ അവരിൽ കുറേ പോരായ്മകൾ വരും. അപ്പം അതെല്ലാം അഴിച്ച് പണിഞ്ഞ് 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 പോകുമ്പോൾ നമുക്ക് മുന്നോട്ട് പോയേ തീരൂ എന്നുള്ളൊരു വാശി ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ എന്താണോ അതിൽ നിന്ന് മാറി നമ്മളൊരു പുതിയ വ്യക്തിയായിട്ട് രൂപപ്പെടേണ്ട ഒരു സാഹചര്യം വരും. അപ്പം ആ ഒരു പ്രോസസ്സാണ് ഞാൻ എഴുതിയത്. എന്ന് വെച്ച് ഇപ്പോഴും ഞാൻ 100% എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരാളല്ല. തീർച്ചയായിട്ടും അപ്സ് ആൻഡ് ഡൗൺസ് വരും. എനിക്കെപ്പോഴും ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറാണെന്ന് പറയാനുള്ള ധൈര്യമില്ല. ലൈഫ് ഞാനിങ്ങനെ എഴുതുന്നുണ്ട്, ഞാൻ കടന്നുപോയ ലൈഫ് എന്താണ്, കാരണം ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം ചെയ്യും. നമ്മൾ ജീവിതം തീർന്നു എന്ന് തോന്നിയെടുത്തുനിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ എപ്പോഴും പറയും, എപ്പോഴും ഞാൻ എന്നോട് തന്നെ പറയുന്നൊരു സംഭവമാണ്, പിന്നെ തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്ക് മേലെ തോണി എന്ന് പറയുന്നൊരു സംഭവമുണ്ടല്ലോ. അത് ഞാൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചത്. അപ്പം ജീവിതം തീർന്നു എന്ന് തോന്നുന്ന ഇടത്ത് നിന്നും ഞാൻ ഉയർത്തെഴുന്നേറ്റ ആ ഒരു പ്രോസസ്സ് അത് എഴുതുമ്പോൾ പലപ്പോഴും അതിൽ ഞാൻ എന്താണ് കൺവേ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ പറ്റാതെ വരും. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് പിന്നെ എന്നോടടുത്ത് അയ്യോ പോട്ടെ സാരമില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, ദൈവമേ, ഞാൻ ഇന്നും ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ നെഗറ്റീവായിട്ട് എഴുതുന്നത്, ഞങ്ങൾ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം കാണാനാണ് നിങ്ങളുടെ പ്രൊഫൈൽ നോക്കുന്നത്. അങ്ങനെ ഒരു സംഭവം വരില്ല കേട്ടോ, അതൊരു ഉഡായിപ്പാന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം 100% പോസിറ്റീവായിട്ട് നിൽക്കാനൊന്നും ആർക്കും പറ്റത്തില്ല, അതൊരു പ്രിട്ടൻഷനാണ്. എന്ന് വെച്ച് ഞാനൊരു തുറന്ന പുസ്തകമാണെന്നോ ഞാൻ എഴുതുന്നതൊക്കെ എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ഓപ്പണായിട്ട് എഴുതുന്ന ആളോ എന്നല്ല അർത്ഥം. തീർച്ചയായിട്ടും എൻ്റെ പേഴ്സണൽ ലൈഫ് എന്ന് പറയുന്നത്, എൻ്റെ സ്വകാര്യമായിട്ടുള്ളൊരിടം എന്ന് പറയുന്നത് വളരെ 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 പേഴ്സണലായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതൊരിക്കലും ഞാൻ റിവീൽ ചെയ്യില്ല, അതൊരിക്കലും റിവീൽ ചെയ്യില്ല. ഞാൻ റിവീൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഒന്ന് ആർക്കെങ്കിലും അവർക്ക് പ്രയോജനം ചെയ്യട്ടെ, എന്നെപ്പോലെ ഉള്ള ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് മുന്നോട്ട് വരാൻ എൻ്റെ എഴുത്ത് ഇതാണ് ഒരു സർവീസ്.
നിങ്ങൾക്കറിയാം, എൻ്റെ എഴുത്തെന്ന് പറയുമ്പോൾ അതിനകത്ത് സാഹിത്യമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എങ്ങനെയാണ് വർത്താനം പറയുന്നത് അതുപോലെയാണ് എഴുതുന്നത്. അപ്പം അത്രയും ഭാരമില്ലാത്ത ഭാഷയിൽ എഴുതുന്നത് എനിക്ക് മറ്റേ ഭാഷ അറിയാഞ്ഞിട്ട് തന്നെയാണ്, അല്ലാതെ ഒഴിവാക്കുന്നതല്ല എനിക്ക്. അപ്പം ആ ഒരു ധൈര്യം എനിക്കുണ്ട്. ഞാൻ സംസാരിക്കുന്ന പോലെ ഞാൻ എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം എനിക്ക് ആ ഭാഷ മതി. അതൊന്ന്. രണ്ടാമത്, ഞാൻ പലപ്പോഴും എഴുതിയിട്ടുള്ള ചില കാര്യങ്ങൾ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. അത് കൃത്യമായിട്ട് എനിക്കതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്. എൻ്റെ രക്ഷ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലും ഞാനിങ്ങനെ പോസ്റ്റ് ഇടുമ്പോൾ കുറേ ആളുകൾ വന്നിട്ട് നമുക്ക് മെസ്സേജസ് പബ്ലിക്കായിട്ട് ഇടുമല്ലോ. അപ്പോൾ സ്വകാര്യമായിട്ട് ചിലർ വന്നിട്ട് അവർ ചിലപ്പോൾ എൻ്റെ അടുത്ത് അപ്പോയിൻമെൻറ്റ് എടുത്തവരായിരിക്കും, അവരുടെ ശത്രുപക്ഷത്തുള്ള ആരെങ്കിലും ആയിരിക്കും ഈ പബ്ലിക്കായിട്ടുള്ള പോസ്റ്റിൽ കമൻറ്റ് ഇടുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പറയല്ലേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ ആദ്യം എനിക്കൊരു എൻ്റേതായ ഒരു ഈഗോ ഉണ്ടല്ലോ, എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും പ്രൊഫഷണൽ ഈഗോ എനിക്ക് പെട്ടെന്ന് വരും. കാരണം എന്ന് വെച്ചാൽ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്തതിൻ്റെ ബേസിൽ ഞാനൊരു 2 വർഷത്തോളം മുൾമുനയിലായിരുന്നു. എനിക്കെന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം, എൻ്റെ ലൈഫ് പ്രൊട്ടക്റ്റ് ചെയ്യണം, എൻ്റെ ജീവൻ രക്ഷിക്കണം എന്നുള്ള ഒരു ഇതിൽ ഞാൻ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടില്ലെങ്കിലും കൃത്യമായി മനസ്സിലാക്കുന്നവരുണ്ട്. അപ്പോൾ അത്രയും പ്രശ്നങ്ങൾ എനിക്ക് എത്തിക്സ് പാലിച്ചതിൻ്റെ ബേസിലുണ്ടാവുമ്പോൾ ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ആരും പറയില്ലെന്നും ആരോടും പറയില്ലെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആദ്യം എൻ്റെ പ്രൊഫഷണൽ ഈഗോ ഇങ്ങനെ വരും. പിന്നെ ഞാൻ ആലോചിക്കും ഇതൊക്കെ എല്ലാ മനുഷ്യർക്കും ഇങ്ങനെ ഒരു ഇതുണ്ടാവും, ഇപ്പം സൈക്കോളജിസ്റ്റാണ്, എത്തിക്സ് ഉണ്ട്, ഇതൊന്നും അപ്പം ചിന്തിക്കില്ല. നമ്മുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ട് പിന്നെ അവർ നോക്കുമ്പോൾ എൻ്റെ പ്രൊഫൈലിൽ അവരുടെ ശത്രുവായിരിക്കും വന്നിട്ട് കമൻറ്റ് ഇടുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ക്ലയൻസ് വരുക, പ്രൊഫഷണൽ ക്ലയൻസ് എന്ന് പറയുന്നത് പ്രൊഫഷണൽ മാത്രമാണ് എല്ലാ സൈക്കോളജിസ്റ്റിനും. ഒരു ക്ലയൻറ്റുമായിട്ടും ഒരു സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റോ വ്യക്തിപരമായി ബന്ധം വെക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. വ്യക്തിപരമായ ബന്ധം വെക്കില്ല. നമ്മൾ പ്രൊഫഷണലി നന്നായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന ആരെയാണ്? ക്ലയൻസിനെയാണ്. ക്ലയൻസിനെ അങ്ങേയറ്റം റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു പ്രൊഫഷനാണ് ഞങ്ങളുടേത്. അപ്പോൾ ആ റെസ്പെക്റ്റ് ഉണ്ട് എന്ന് വെച്ചിട്ട് നമ്മളുടെ സ്വകാര്യമായിട്ടുള്ള ഇടത്തോട്ട് കടന്നു വരുന്നത് നമ്മൾ ഒട്ടും അനുവദിക്കത്തില്ല. അതിന് നോ എന്ന് പറഞ്ഞ് തന്നെ പലപ്പോഴും നോ പറഞ്ഞാലും ചിലർ ഭയങ്കര സ്നേഹത്തോടെ നമ്മുടെ അടുത്തോട്ട് വരുമ്പോഴും നമ്മൾ വീണ്ടും നോ നോ എന്ന് ഇൻവിസിബിളായിട്ട് പറഞ്ഞ് നിർത്തും. കാരണം ആ എത്തിക്സ് നമ്മൾ പാലിക്കണം. നാളെ ഒരു സ്വകാര്യമായിട്ടുള്ള ഒരു അടുപ്പം വന്നു കഴിയുമ്പോൾ ഓ ഞങ്ങൾ പറഞ്ഞ കാര്യം മാഡം ആർക്കെങ്കിലും പറഞ്ഞോ എന്നൊരു ക്വസ്റ്റ്യൻ ഇടും, ചോദിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഏത് സൈക്കോളജിസ്റ്റ് ആയാലും സൈക്കാട്രിസ്റ്റ് ആണെങ്കിലും അവരും പച്ചയായ മനുഷ്യരാണ്. അപ്പം നമുക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് വന്നൊരു ലൈഫാണ്. എന്ന് വെച്ചിട്ട് എൻ്റെ ലൈഫാണ് ഏറ്റവും വലിയ ദുഃഖം അതെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നെക്കാളും സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. പിന്നെ ഇത്രയേ ഉള്ളൂ, എന്ത് വലിയ പ്രശ്നം വന്നാലും നമ്മൾ മുന്നോട്ട് പോവുക, അത്ര തന്നെ. ലൈഫെന്ന് പറയുന്നത് ജീവിച്ച് തന്നെ തീർക്കേണ്ട ഒന്നാണ്.